മലയാളത്തിന്റെ അതുല്യ ചലച്ചിത്രകാരൻ Sreenivasan വിട നൽകുകയാണ് കേരളം. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എറണാകുളം കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ ചിതയിലേക്ക് എത്തിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം വീടിനകത്ത് നിന്ന് പുറത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ കേരളത്തിന്റെ ആകെ സ്നേഹം അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങിയ sreenivasan ഇന്നലെ വൈകിട്ടോടെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം കണ്ടനാട്ടെ വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുവരികയായിരുന്നു. എറണാകുളം ടൗൺ ഹാളിലെത്തി മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖർ, മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള മലയാള സിനിമയിലെ കുലപതികളടക്കം Sreenivasan വിട നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അല്പസമയത്തിനോടകം തന്നെ ചിതയിലേക്ക് എടുക്കും. ഒരു ഓർമ്മയായി മാറുകയാണ് sreenivasan. അദ്ദേഹം ഓർമ്മയാകുമ്പോഴും അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളും അദ്ദേഹം എഴുതിയ തിരക്കഥകളും മലയാളി ഉള്ളിടത്തോളം കാലം, മലയാളം ഉള്ളിടത്തോളം കാലം അനശ്വരമായി തന്നെ തുടരും. ഇന്ത്യൻ സിനിമയിലടക്കം തൻ്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച വലിയ താരമായിരുന്നു sreenivasan എന്ന് ഇന്ത്യൻ സിനിമ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. നടൻ സൂര്യ അടക്കമുള്ള തെന്നിന്ത്യൻ സിനിമയിലെ വലിയ താരങ്ങൾ നേരിട്ടെത്തി Sreenivasan വിട നൽകുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ചിതയിലേക്ക് എടുക്കുകയാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് എടുത്തിരിക്കുന്നു. sreenivasan ഇനി മലയാളിയുള്ളിടത്തോളം കാലമുള്ള ദീപ്തമായ ഓർമ്മയായി മാറുകയാണ്. അദ്ദേഹം തന്നെ സൃഷ്ടിച്ച അനശ്വരമായ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം അനശ്വരനായി മാറുകയാണ്. അങ്ങ് ദൂരെ ദൂരെ ആകാശത്തിൽ അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. മലയാളി കരയുമ്പോഴും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ അനശ്വരമായി സൃഷ്ടാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. എല്ലാവരുടെയും ഓർമ്മകളിൽ sreenivasan ഇങ്ങനെ നിന്ന് തിളങ്ങുകയാണ്. തത്സമയ ദൃശ്യം. സഹിൻ ആന്റണി കണ്ടനാട്ട് വീട്ടിൽ നിന്ന് നമുക്കൊപ്പമുണ്ട്. സഹിൻ, ഇതാ ഒരു നിറഞ്ഞ ചിരിയായി sreenivasan നമ്മുടെ മനസ്സിൽ നിന്ന് തിളങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ചിതയിലേക്ക് എടുക്കുകയാണ്.
തീർച്ചയായിട്ടും വിനില, അത് അദ്ദേഹത്തിന്റെ അന്തിമ കർമ്മങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. നമ്മൾ ആ ചടങ്ങുകളിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത് വിനില.
പ്രാർത്ഥനയുള്ളതാണ്.